വന്ദേമാതരം 150-ന്റെ നിറവിൽ. വന്ദേമാതരം മാതൃരാജ്യത്തിനോടുള്ള സ്നേഹത്തിന്റെയും ഭക്തിയുടെയും പ്രതീകമാണ്. സ്വതന്ത്ര സമരകാലത്ത് വിദേശ ശക്തിക്കെതിരായ ചെറുത്തുനിൽപ്പിന്റെ മുദ്രാവാക്യമായിരുന്നു വന്ദേമാതരം.
വന്ദേമാതരം വന്ദേമാതരം സുജലാം സുഫലാം മലയജ ശീതലാം സസ്യ
വന്ദേമാതരത്തിന്റെ ചൈതന്യവും ഇന്ത്യയുടെ ചരിത്രത്തിൽ അതിന്റെ അതുല്യമായ പങ്കും ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം. വെറുമൊരു ഗാനമല്ല, മറിച്ച് ഇന്ത്യയുടെ ആത്മാവാണ് വന്ദേമാതരം. സ്വാതന്ത്ര്യ സമരകാലത്ത് വന്ദേമാതരം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മുദ്രാവാക്യമായിരുന്നു. മാതൃരാജ്യത്തിനോടുള്ള സ്നേഹത്തിന്റെയും ഭക്തിയുടെയും പ്രതീകമായും വിദേശ ശക്തിക്കെതിരായ ചെറുത്തുനിൽപ്പിന്റെ മുദ്രാവാക്യവുമായി മാറി വന്ദേമാതരം.
ശുഭ്രജ്യോത്സ്നാം പുലകിതയാമിനീം ഫുല്ല കുസുമിത ദ്രുമദളശോഭിനീം സുഹാസിനീം സുമധുരഭാഷിണീം.
വന്ദേമാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജി ബംഗാളി ഭാഷയിൽ എഴുതിയ ദേശഭക്തി ഗാനമാണ്. സംസ്കൃതത്തിലെ ഏതാനും വാക്കുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 1870-കളിൽ എഴുതപ്പെട്ട ഈ കവിത തന്റെ ആനന്ദമഠം എന്ന നോവലിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി ചേർത്തിരുന്നു. 1896-ൽ ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ കൊൽക്കത്ത സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോർ വന്ദേമാതരം ആലപിച്ചു. പിന്നീട് കോൺഗ്രസ് യോഗങ്ങളിൽ വന്ദേമാതരം ആലപിക്കുന്നത് ഒരു പതിവായി മാറി. ക്രമേണ സ്വാതന്ത്ര്യസമര സേനാനികളുടെ ദേശീയ ഗാനമായി വന്ദേമാതരം മാറുകയായിരുന്നു. ആസാദ് ഹിന്ദിന്റെ താൽക്കാലിക സർക്കാർ പ്രഖ്യാപന വേളയിലും വന്ദേമാതരം ആലപിക്കപ്പെട്ടു. 1905-ൽ ബംഗാൾ വിഭജനത്തിനെതിരായ പ്രതിഷേധങ്ങളിൽ വന്ദേമാതരം ഒരു പ്രധാന ഭാഗമായിരുന്നു. യുവജനതയ്ക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും വന്ദേമാതരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന് വന്ദേമാതരം 150-ാം വാർഷികത്തോടനുബന്ധിച്ച് രാജ്യവ്യാപകമായി ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാൻ ഒക്ടോബർ 1-ന് ചേർന്ന കേന്ദ്രമന്ത്രിസഭാ യോഗമാണ് അംഗീകാരം നൽകിയത്. വന്ദേമാതരത്തിന്റെ കാലാതീതമായ സന്ദേശത്തെ ആദരിക്കുകയും അതിന്റെ പാരമ്പര്യം പൂർണ്ണമായി ആഘോഷിക്കപ്പെടുന്ന തരത്തിലുമാണ് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. News desk, Doordarshan.